തല്ലൂടിയാ തല്ലൂടിയാ.
മീൻ പിടിച്ച പോയിട്ട്
കൊടുത്തൂടെ.
പറയുന്നതിന്.
എത്തണ?
കൊണ്ടോണ്ട്.
പോയാ പറയും രാവിലെ കഴിഞ്ഞത്.
കഴിഞ്ഞു ചോദിച്ചു.
അതെ, കറുപ്പട്ട നാലെണ്ണം മേടിച്ചാ വെറുതെ അല്ല. ഇന്ന് കച്ചവടത്തിന് അത് ഇരിഞ്ഞിക്കണ്.
ഇന്നുള്ള വിളിക്കായി.
ആ, ഇതിപ്പോ എന്താ വില?
നല്ലൊരു ഒറ്റ കച്ച് കിട്ടും.
ആ, നല്ല നീളത്തിക്കുണ്ട്.
നമ്മൾ 32 റുപ്യ ചോദിക്കണം.
മുപ്പത്തി 32 ചോദിക്കണേ.
32. അതിന്റെ ക്വാളിറ്റിയിൽ കൊടുക്കും. നല്ല കച്ചി കിട്ടും, സൂപ്പർ.
പക്ഷെ കൊമ്പ് കുറച്ച് വലിപ്പം കൂടുതലാ.
ആയിക്കോട്ടെ, സാധനം നോക്കി നല്ല ഉടലിട്ടും.
ആ, നീട്ടുണ്ട്, വലിപ്പുണ്ട്, വലിപ്പത്തേക്കുണ്ട്.
ചേക്കാ, ലാസ്റ്റ് നമ്മള് 35 പറഞ്ഞു, 33 കിട്ടിയാ കൊടുക്കാം.
അതെ.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്താം.
35 പറഞ്ഞ് 33 കിട്ടിയാ കൊടുക്കാന്നാ. ഇംഗ്ലീഷുകാരാ. ഇന്ന് ഫുള്ള് വെള്ളമുണ്ടോ?
എന്തേലൊക്കെ വേണം.
ഫുള്ള് ഇംഗ്ലീഷ് പോത്തട്ടാ. പിന്നെ മോരിക്കുട്ടികളുണ്ട്. വണ്ടിയില് പാട്ടാ.
അതിന് പയ്യെ പുറം കയറൂടാ.
എവിടെ കേറണ? അതിന്റെ മേലെ കേറാ നിൽക്കുക. അല്ല പിന്നെ. ആ, എന്താ പോത്തുകുട്ടികളൊക്കെ വില?
പോത്തും കുട്ടികളൊക്കെ അടിപൊളിയല്ലേ?
ആ.
വില കുറവാണ്.
സംഗതി അടിപൊളിയാ, പക്ഷെ വില വില എത്ര വില?
വില കുറവുണ്ട്, വില കുറവുണ്ട്.
എത്ര?
ഇതൊന്ന് 26 പറയുന്നുണ്ട്.
ഏ?
ഇതൊന്ന് 26 പറയുന്നുണ്ട്. ഇത് മൂന്നെണ്ണം 19 മേനി പറയുന്നുണ്ട്.
അതെന്താ വില കൂടി?
കുറച്ച് ഉയരം കുറവുള്ള.
ഉയരം കുറവുള്ളവരാ.
കുറച്ച് പവറാണ്. ഇത് നോക്കടാ, മുട്ടായിയാണ് ഇത്, മുട്ടായി.
അതെ.
ആ, ഹണി റോസിന്റെ മുഖത്ത് നോക്കിയ മാതിരി ഇരിക്കും.
ഉണ്ടാവും.
താഴത്ത് നോക്കിയാൽ മതി.
അല്ലേ? മേപ്പിട്ടുക്കൊക്കെ മേപ്പിട്ടുക്കൊക്കെ. ആ, വല്ലാത്ത ജാതിയാണ്.
സംശയം.
എന്താ പയ്യല? പയ്യ എന്തായാല?
ഇത് 7 മാസം ചെനുണ്ട്, ഗ്യാരണ്ടി തരാം.
7 മാസാ?
ആ.
ഗ്യാരണ്ടി.
ഇല്ലെങ്കിൽ മടക്കിയെടുക്കും.
അതെ, ഉറപ്പാ?
ഉറപ്പാ, ഗ്യാരണ്ടി തരാം.
അതെ, ചെനല്ലെങ്കിൽ മടക്കിയെടുക്കും.
മടക്കിയെടുക്കും. അതാ നിങ്ങൾ കാശ് തരണ്ട, നിങ്ങൾ കൊണ്ടുപോയി ചെനുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് കായില്ലെങ്കിൽ വണ്ടി വാടക നിങ്ങൾക്ക് കൊടുക്കണ്ടേ?
അതന്നെ.
ഞാൻ ഏറ്റെടുത്തോളാന്ന് പറഞ്ഞത്.
നീ ചെനല്ലെങ്കിൽ വണ്ടി വാടകയും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരും.
കൊണ്ടുവരും. ദാ, നാല് പല്ല.
അതെ, ബാക്കിയുള്ള ഇല്ല.
ബാക്കി മേലെ വരിയിലില്ല.
എന്തേ?
മേലെ വരിയിലില്ല.
അത് ശരി, ഇല്ലായിട്ടാണല്ലേ?
അടിയിലെ വരിയിലുണ്ട്, നോക്ക്.
എത്രക്ക് കൊടുക്കപ്പോ?
അടുത്ത് പറഞ്ഞ പോലെ.
ആ.
24 റുപ്യ കൊടുക്കും.
24?
ഇറച്ചിയുടെ വില.
ഇറച്ചിയുടെ വിലക്കല്ലേ? ഏതിനെത്തി പെട്ടാണിത് കൊമ്പില്ലാത്ത?
കൊമ്പില്ലാത്ത ഇത് മുട്ട, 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 ജെയ്സി മുട്ട.
ജേഴ്സി മുട്ട.
ആ, അതണ്ട.
ആ.
മയ മയ അതാ.
ആ, അത് ശരിയാ, അത് ശരിയാ.